ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ അർഷാദിൻ്റെ കല്യാണ തലേന്നുള്ള വീഡിയോസാണ് കേട്ടോ. ക്രോം ട്യൂബിയൊക്കെ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ കല്യാണ തലേന്ന് നമ്മൾ പെണ്ണിനെ കൂട്ടാൻ വേണ്ടി പോയതാണ്. ജസ്റ്റ് ഒന്ന് പെണ്ണിനെ കൊണ്ടുവരിക എന്നുള്ള ചടങ്ങേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. കാരണം ഒരു വർഷം മുന്നേ നിൽക്കാതിന് അതുകൊണ്ട് അവരെ വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് പെൺകുട്ടികൾ പോയിട്ട് കൊണ്ടുവന്നിട്ടോ. അപ്പോൾ വീട്ടിലെത്തി നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഓളെ മാറ്റി ഇറക്കിയത് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഓള് ഇറങ്ങണ്. ചെക്കനിതാ അർഷാദ് എന്ന് പറഞ്ഞാൽ ആരാന്ന് ചോദിക്കൂലേ, എൻ്റെ അമ്മായിൻ്റെ മോനാണ് കേട്ടോ അർഷാദ് എന്ന്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ആൾക്കാർ പോയാണ്ട് കുറച്ച് പെൺകുട്ടികൾ മാത്രം, വലിയവരാരും വന്നില്ല കേട്ടോ. പെൺകുട്ടികൾ മാത്രം പോയിട്ട് കൂട്ടിക്കൊണ്ട് മൂത്തച്ചികളും ഞങ്ങൾ കുറച്ച് പെൺകുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ പോയി കൊണ്ടുവന്നാണ് കേട്ടോ. പിറ്റേന്നാണ് കേട്ടോ അവർ ഇവരെ വീട്ടിലെ റിസപ്ഷൻ ഉള്ളത് വൈകുന്നേരം. അപ്പോൾ നമ്മൾ ഉച്ചക്ക് തന്നെ തലേന്ന് ഉച്ചക്ക് പെണ്ണിനെ കൂട്ടി കൊണ്ടുവന്ന്.
മാത്രം ആക്കിയാ നിങ്ങക്ക് മനസ്സിലായോ? നിങ്ങൾ ഇനി ചോദിച്ചു വരി, ഞാൻ നേരെ എൻ്റെ ഉപ്പാക്കിട്ട് കൊടുക്കും.
ബീതാത്തനോട് പറഞ്ഞാ.
ഉം.
അപ്പോൾ അതാ പെണ്ണിനെ കയറ്റി നമ്മൾ ചെക്കൻ്റെ വീട്ടിലെത്തി. പിന്നെ രാത്രി നമ്മൾ ഫാമിലി കുറച്ച് പേരൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയാക്കി രാത്രി.
മുത്തടുമലർ ഫാത്തിമ, മുത്തൊളിയാം ഫാത്തിമ, മുത്തടുമലർ ഫാത്തിമ, മുത്തൊളിയാം ഫാത്തിമ, പൂവിയാം പൂങ്കരൾ വിളങ്ങിടുന്ന ഫാത്തിമ, ബീവിയോരത്തോഹ തിങ്കൾ കോർത്തിടുന്ന ഫാത്തിമ, ഓതിടും മെഹബൂബിൻ ഓർത്തിടുമഹറങ്ക, ഓതിടും മെഹബൂബിൻ ഓർത്തിടുമഹറങ്ക, പൊങ്കിയുന്ന മംഗവിളി ചക്കരന്റെ ചക്കവിളി, മുത്തടുമലർ ഫാത്തിമ, മുത്തൊളിയാം ഫാത്തിമ, പൂവിയാം പൂങ്കരൾ വിളങ്ങിടുന്ന ഫാത്തിമ.
ഈ അടിച്ചത് എനിക്കറിയാം പ്രത്യേകം.
തുമ്പി പോരാമോ എന്നോട് കളിക്കൂടാമോ, നീ കൂടാവില്ലല്ലോ എന്നുള്ളിൽ പൂങ്കാമോ, കളിയാടാമേ കിളിമരത്തണലോരം കളിയാടാമേ കിളിമരത്തണലോരം കണ്ണാത്തുമ്പി.
അടുത്ത ഗ്രൂമിന് ഇട്ട് കൊടുക്കാം. അടുത്ത ചോളി.
ആ
मुझको न बनाए कोई जैसे तुझसे।
ആ പാടേ.
നീലനിലവ്.
ആ ഓണാക്ക്.
ശരി പച്ച മലയാളി തൂഷ മോതലാളി മദ്യം മാതിരാശി കായട് തൽവയാടി വക്കട്ട് തൽവകത്തി പോരട് തപ്പുരാണി തോക്കട്ട്.
അപ്പോൾ അത് കുട്ടികളെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ എന്താക്കി കസാലക്കളി അങ്ങനത്തെ കളികളൊക്കെ കളിച്ചിട്ടോ. രസമാണ് കേട്ടോ. രാത്രി നല്ല വൈബായിന് കേട്ടോ. ആരുമില്ല, നമ്മൾ കുറച്ച് ഫാമിലി മാത്രം ഉണ്ടായിട്ടുള്ളൂ. അപ്പം കുട്ടികൾക്ക് നല്ല രസം എല്ലാവരും കൂടി ഒത്തുചേർന്നപ്പോൾ. അങ്ങനെ വെക്കേഷൻ ടൈമും അല്ല, അപ്പം എല്ലാവരും ഒത്തുചേരുന്നൊരു ടൈമാണ് കേട്ടോ. അപ്പം നല്ല ഇതിൽ കുട്ടികൾ നല്ല കസാലക്കളി, ഒപ്പന, അങ്ങനത്തെ പല ഐറ്റംസ് കളികളും അവർക്ക് അറിയണൊക്കെ പാട്ട് പാടി കണ്ടില്ലേ, കുട്ടികളൊക്കെ പാട്ട് പാടുന്നത്. അങ്ങനെയൊക്കെ ആയിട്ട് അന്നത്തെ രാത്രി നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു കൂടി കേട്ടോ. പിറ്റേന്ന് നാല് മണിക്കല്ലേ റിസപ്ഷൻ വരുന്നത്. അപ്പോൾ അന്നത്തെ രാത്രി ഇപ്പോൾ എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച്. പിന്നെ തലേന്ന് അതിന് നമ്മൾ ക്രോം ട്യൂബിയൊക്കെ വെച്ചിട്ടുണ്ടായി പെണ്ണ് വന്നതിന് ശേഷം. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ, പെണ്ണിൻ്റെ ലാസ്റ്റ് ഘട്ടം പെണ്ണിൻ്റെ അടുത്തേക്ക് പോണതൊക്കെ. അപ്പോൾ അതാ കസാലക്കളിയൊക്കെ കളിച്ച് കുട്ടികൾ ഓൽക്കെല്ലാം ഹാപ്പി കേട്ടോ എല്ലാവരും കൂടി ഒത്തുചേർന്നപ്പം.
അപ്പോൾ ഇതെല്ലാവരും ഡ്രസ്സും അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. തലേന്ന് കേട്ടോ കുട്ടികളെ ഡ്രസ്സൊക്കെ അടിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും പേരിങ്ങനെ വിളിച്ച് കൊടുക്കണ്ട, നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നല്ലൊരു വൈബായിന് തലേന്ന് പേരൊക്കെ വിളിച്ച് കൊടുക്കുമ്പോൾ നല്ല രസം. പിന്നെ ഞാൻ വോയിസ് കൊടുക്കണ കാരണം പിന്നെ ഇവർ മ്യൂസിക് ഇട്ടതിനല്ലോ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് പിന്നെ കോപ്പിറൈറ്റ് വരും വെച്ചിട്ട് വോയിസ് കൊടുത്തതാണ് കേട്ടോ. അതൊക്കെ കട്ടാക്കിയതാണ്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് കുട്ടികളും എൻജോയ് ചെയ്ത് നമ്മളും എൻജോയ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ പേരും ഡ്രസ്സ് മാറണ്ട വെച്ചിട്ട് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ. പിന്നെ കുട്ടികൾ കളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്ന് ഈ അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഓൻ്റെ ചങ്ങായിമാരൊക്കെ വന്നുകൊണ്ട് പടക്കം പൊട്ടിക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഏറ്റെടുത്തു കേട്ടോ.
അത് പോകായി.
നല്ല അടിപൊളി. ഏതായാലും അമ്മായിൻ്റെ മോൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ അമ്മായിൻ്റെ ചെറിയ മോൻ്റെ കല്യാണം തന്നെയാണ്.
അത്
അപ്പോൾ ഏതായാലും നല്ല അടിപൊളിയായി നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞങ്ങളെ കല്യാണം തലേന്ന് എങ്ങനെയുണ്ട്, കല്യാണ തലേന്ന് എന്നൊന്നുമില്ല കേട്ടോ, നമ്മളെല്ലാവരും കൂടിയപ്പോൾ നല്ല രസമാക്കിയെന്നുള്ളൂ കേട്ടോ. പിറ്റേന്നല്ല ഫംഗ്ഷൻ ഉള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇനി കല്യാണ വീഡിയോസ് അടുത്ത വീഡിയോയിൽ വരും. പിന്നെ അതും രസകരമായ പരിപാടികൾ തന്നെയായിരുന്നു. അപ്പം ബായ്, അസ്സലാമു അലൈക്കും.
കഴിഞ്ഞില്ലേ?